കടവരാല് പോലെ രണ്ടെണ്ണത്തിനെ തളർത്തിക്കൊണ്ട് വന്നിട്ടുണ്ടടാ.
നിങ്ങൾക്കായി ഞാൻ പുതിയൊരു എൻ്റെ പുതിയൊരു എപ്പിസോഡാണത്. നിങ്ങൾ യു- ഈ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടത് ബെൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്ക് വെക്കണം, ടിങ് ടിങ് അടിക്കണം.
ഇവിടെ അടുത്ത് എൻ്റെ ഒരു അമ്മാവിന്റെ മകൻ താമസിക്കുന്നുണ്ട്, ഗോപി, കരിമണ്ണൂർ ഗോപി.
അയാൾ അവിടെ ഇവിടെ എങ്ങനെയൊക്കെ നടന്നോട്ടെ, ബുദ്ധിക്കൊരു അഞ്ചു പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
ഞാനെല്ലാം ഓപ്പൺ ആയിട്ടുള്ള പച്ചയായിട്ട് പറയും.
എവിടെ ഞാൻ പറയാം, എനിക്കൊരു പേടിയില്ല.
ചിരിക്കും ഇപ്പൊ പേര് കേട്ടാ ഏതവനൊന്ന് ചിരിക്കും.
നമ്മളൊരു രീതി അങ്ങനെയാ.
ഒരു പണക്കാരനെ ബഹുമാനിക്കാൻ ശീലിക്കണോ, ബഹുമാനിക്കാൻ ശീലിക്കും.
കല്യാണം ഇരുപത്തിരണ്ടാം വയസ്സിൽ തന്നെ നടത്തി.
ഞാൻ കാണുമ്പോഴേ ഇച്ചിരി ഉണ്ടായിരുന്നോളൂ.
അതൊക്കെ ഇപ്പൊ വലുതായി.
കഴിച്ചോ കഴിപ്പിച്ചോ?
അയ്യോ, അത് കഴിപ്പിച്ചതാ.
കഴിപ്പിച്ചതാ.
എനിക്ക് കല്യാണം കഴിക്കാൻ യാതൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു
ഇല്ലായിരുന്നു.
ഒരു പെണ്ണ് കിട്ടി എന്നെ പോലെ മര്യാദക്ക് ജീവിക്കാൻ നോക്ക്.
ചായ കുടിക്കാൻ വേണ്ടി ആരെങ്കിലും ചായക്കട തുടങ്ങുമോ വാസുവണ്ണ?
അത് സത്യത്തിൽ എന്താ പറ്റിയെന്ന് വെച്ചാല്,
ആ
അത് പറങ്ങട്
എന്റെ അമ്മ പിടിച്ച് നിർബന്ധിച്ച് കെട്ടിച്ചതാ.
ആ.
നോണയോ? നീ ഇവിടെ മുളിക്കുളെ ചോദിച്ചു നോക്കാം.
ഡിഗ്രി കഴിഞ്ഞപ്പം നിന്നെ നമ്മുടെ ടെക്സ്റ്റൈൽ ഷോപ്പിൽ കൊണ്ടിരുത്തി. അവിടുത്തെ സെയിൽസ് ഗേൾസിന്റെ കാര്യം പോട്ടെ, അവിടെ ഇരുന്ന ബൊമ്മെ പോലെ നീ വെറുതെ വിട്ടില്ലല്ലോ.
അത് ഇരുപത്തിരണ്ട് വയസ്സിൽ.
അമ്മയ്ക്കറിയാമായിരുന്നു ഈ മകനെ.
ഭയങ്കര
അല്ല, നമ്മൾ പുറം നിറഞ്ഞ് നിൽക്കുന്ന ഒരു ഫീലിംഗ് അമ്മയോ അമ്മയ്ക്കുണ്ടായോ?
അതുകൊണ്ടല്ല.
എത്രയോ സുന്ദരിമാരായ കാമുകിമാരുണ്ടായിരുന്നു എനിക്ക്.
പലരും കോളേജിൽ നിന്ന് പെൺകുട്ടികൾ വന്നിട്ട് ആ, ആ, എന്നെ കല്യാണം കഴിച്ചു തരുമോ എന്ന് പലരും വന്ന് ചോദിക്കാൻ തുടങ്ങി.
ഈ പ്രേമിക്കുന്ന പെമ്പിള്ളാരൊക്കെ കല്യാണം കഴിക്കാൻ ഞാനാര്? ശ്രീകൃഷ്ണ ഭഗവാനോ?
ആ, അതെന്താ കാര്യം?
ചിലപ്പോ ഞാനൊരു സുന്ദരനായി പോയതുകൊണ്ടായിരിക്കും.
അത്ര അപകടകാരിയായിരുന്നു നമ്മൾ.
അതിൽ ഒരെണ്ണത്തിനെ ഈ സ്റ്റേജിൽ കൊണ്ട് നിർത്തിയാല് ഈ മാരാര് കണ്ണും തള്ളിയിരുന്നേനെ.
അല്ല, അങ്ങനെയല്ല, ഈ സ്നേഹം കൊണ്ടായിരിക്കും, എന്നെ ഇഷ്ടം കൊണ്ടായിരിക്കും അമ്മയുടെ അടുത്ത് വന്ന്
കോളേജിൽ
എന്താ ചേട്ടാ ഈ പെമ്പിള്ളാർക്കൊക്കെ എന്നെ കാണുമ്പോ ഇത്ര ആവേശം? ഞാൻ അത്രയ്ക്ക് സുന്ദരനാണോ?
കോളേജിൽ പോയപ്പോ ചില പ്രണയങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ചെറിയ അപകടം കേട്ടിട്ടില്ല.
അപ്പോ-
ഞാൻ പെട്ടെന്ന് പഴയ കാലത്തിൽ ചെന്ന് പെട്ടുപോയി. അതൊന്ന് തലേന്നൊന്ന് ഇറങ്ങട്ടെ. അയ്യോ, തേൻ കുടിക്കുന്നു, പറക്കുന്നു, പരാഗണം.
അപ്പൊ അമ്മയ്ക്ക് തോന്നി ഒരു കല്യാണം കഴിച്ച് നിർത്തിക്കണേ ഇതായിരിക്കും നന്നാവുക.
ഉം.
ചേച്ചിക്ക് പ്രായമായിക്കൊണ്ടിരിക്കുകയാണ്, നീ ഇങ്ങനെ ഉത്തരവാദിത്തമില്ലാതെ നടന്നാൽ അത് ശരിയാവില്ല.
അല്ലയോ മോ ഒരുപാട് കല്യാണം കഴിക്കേണ്ടി വരുന്നു തോന്നിക്കാണും, തെറ്റിദ്ധരിച്ച് കാണും.
സാധ്യത. സ്വാഭാവികം. ആ.
അങ്ങനെ നിർബന്ധമായിട്ട് പിടിച്ച് കെട്ടിച്ചു.
ആ.
അതാണ് ഉണ്ടായത്.
ലോകത്തിൽ ആദ്യമായിട്ട് എന്നെ ഇഷ്ടാന്ന് പറഞ്ഞ സച്ചിയാണ്. അതുകൊണ്ട് ഇനി മുതൽ സച്ചി ആയിരിക്കും എന്റെ ലോകം.
എന്റെ ചുറ്റിക്കളി ഒന്നും അവൾക്കറിയില്ല. ഞാൻ ആരാ മോൻ.
വികാരങ്ങൾ വിചാരങ്ങൾക്ക് വഴിമാറി എന്റെ കല്യാണം നിശ്ചയിച്ചു.
പെണ്ണിനെ പിടിച്ചോ?
അതൊക്കെ തെറ്റല്ലേ, കല്യാണം കഴിഞ്ഞിട്ടാവാലോ.
ആ, പിന്നെ ആലോചിച്ചപ്പോ
ആ. പിന്നെ ആലോചിച്ചപ്പോ മനസ്സിലായി ഇത് കുഴപ്പമില്ല,
ആ.
ഇനി ഒരിക്കലും മോൻ കല്യാണം കഴിക്കില്ല.
പക്ഷെ
എടാ, ഇപ്പോഴെങ്കിലും മനസ്സിലായോ, ഭാര്യ വേറെ കാമുകി വേറെ.
ഒരിക്കൽ കിട്ടിയാ പിന്നെ കെട്ടാൻ തോന്നത്തില്ലല്ലേ?
ഒരിക്കലും തോന്നത്തില്ല.
ഇല്ല.
ആ.
ചേട്ടനൊന്ന് മനസ്സിലാക്കണം, ഈ ആണുങ്ങളെ പറ്റിക്കുന്ന കാര്യത്തിൽ ഈ ഭാര്യയും ഈ കാമുകിയും ഒന്നാണ്.
കെട്ടാത്തവര് വിചാരിക്കും ഇതെന്തോ അല്ലേ
വലിയ സംഭവമാണെന്ന് തോന്നുന്നു.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
അക്കരെ പച്ച ഇക്കരെ പച്ച.
അങ്ങനെയാണ്
അങ്ങനെയാണ്.
അക്കരെ നിൽക്കണ പശുവിനെ കണ്ട് ഇക്കരെ നിൽക്കണ മൂരി മുക്കറയിട്ട പശുവിന് ചെന പിടിക്കില്ല. ഇനിയെങ്കിലും ഒന്ന് മനസ്സിലായി.
ബോബി ഫിസിക്കലി കരുത്തനാണോ?
നല്ല ബോഡി ബ്യൂട്ടി ഉള്ള ഒരാളാണ്. ബേസിക്കലി ഞാനൊരു ലവറാണ്.
അടികൊണ്ടാ തറ വീഴൂ?
ഇല്ല ഇല്ല
ഇല്ല.
അല്ല, കഴിഞ്ഞ കൊല്ലം ഒരുത്തനോട് വന്നാ പോകാൻ നേരത്തെ അവന്റെ കുണ്ടി അടിച്ചു പൊളിച്ചിട്ടാ പോയെ. പറയാനുള്ള കാര്യം ഞാൻ അങ്ങോട്ട് പറയും.
എന്തുവാ പഠിച്ചിട്ടുള്ളത്?
Kung fu.
Kung fu പഠിച്ചോ?
I am Kumaran, black belt Kumaran. Glad to meet you. കൈക്കെന്ത് പറ്റി?
അതെന്റെ സ്പെഷ്യാലിറ്റിയാ.
തുളുനാട്ടിൽ നിന്നും കള്ളപ്പയറ്റ് പഠിച്ചിട്ട് വന്ന കള്ളപ്പെടുവാ.
I am a good fighter.
என்ன முதலாளி என்ன பண்ணிட்டு?
പഞ്ചപിടുത്തം. ഫൈറ്റ്.
അയ്യോ ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അതെ, ഈ കിതപ്പോലും മാറട്ടെ.
ഫൈറ്റ്.
ഇനി ഓരോന്ന് പിടിപ്പിച്ചിട്ടാവാല്ലേ?
അതെ. അയ്യോ പക്ഷെ ഞങ്ങൾക്കൊന്നും പതിവില്ല.
അങ്ങനെ പറയാൻ പറ്റൂല. ആണുങ്ങൾ തമ്മിൽ കൈ കോർക്കുമ്പോ ഓരോന്ന് പിടിപ്പിക്കണം.
അളിയ നീ കഴിക്കുന്നില്ലേ? ഗ്ലാസ്സിൽ
ഇത് വോഡ്ക്കല്ല, പച്ചവെള്ളം, സബ്സബയുടെ ശുദ്ധ പാനി.
പിന്നെ
എനിക്ക് ഈ സ്വർണ്ണ ഇഡ്ഡലി കണ്ടില്ലേ, ഇതൊക്കെയാണ്.
അതെന്തോ സാധനം അത്?
അതെന്താ?
ഒന്നുമില്ല, ഒരു ഹാബിറ്റ്.
വലിച്ചാ
വലിച്ചാ വലിയും.
എന്തിനാടാ ദിനേശ നാട്ടുകാരെ ചിരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്?
അപ്പൊ ഇങ്ങനെ ഇടയ്ക്ക് വലിച്ചുകൊണ്ടിരിക്കുക.
എന്തോ ഉള്ളി വെച്ച് സംസാരിക്കണ പോലെ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ മറ്റേ കയ്യിലൂടെ ഒരെണ്ണം ഇടായിരുന്നു അതുപോലെ.
ഇല്ല, ഒരു കയ്യിൽ
വലിച്ചോണ്ടിരിക്കാലോ.
ഓ ഊഞ്ഞാലാട്ടിയതല്ലേ?
ഒരു കയ്യിലല്ലേ വലിക്കാൻ പറ്റില്ല ഒരു സമയത്ത്. ഒരു കയ്യിലല്ലേ വലിക്കാൻ പറ്റില്ല ഒരു സമയത്ത്.
ചേട്ടനെ വലിച്ചോണ്ടിരിക്കും.
നീ എന്താടാ ചാണാൻ ചവിട്ടിയ പോലെ നടക്കണത്?
ഇങ്ങനത്തെ ഡയലോഗ് പറഞ്ഞാലേ ഇതുപോലെ നടക്കണം, ലൂസ് മോഷൻ.
ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുന്നു ആ ചങ്കൂറ്റം, പിന്നെ ആ അഹങ്കാരം, സംസാരിക്കുമ്പോഴുള്ള അക്ഷരസ്ഫുടത എല്ലാം എനിക്കിഷ്ടമായി.
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
So please sub sapakara sarakabar sabarakarai sarak sarakap whatever.